അവരുടെയൊക്കെ ജോലികൾ വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. ബൈക്ക് യാത്രക്കാർ ഇതിലെ കൂടെ പോകാൻ പറ്റുന്നില്ല. ഓരോന്നിനെ ഓടിച്ചിട്ട് എത്ര പേരെ ഇതിൽ മരണപ്പെടുന്നു. അതുകൊണ്ട് കന്നുകാലികൾ എത്ര നടക്കണം. ജസ്റ്റ് ആണ് രാവിലെ ഇന്നലെ മേടിച്ച ചെരുപ്പായിരിക്കും. ഈ ചെരുപ്പ് തന്നെ മേടിച്ചുകൊണ്ടിരുന്നു പോവുകയാണ്. ഇതിനെതിരെയുള്ള ഒരു യാത്രയാണ് മഞ്ചേശ്വരം മുതൽ.
ഇപ്പൊ എവിടുന്നാണ് നിങ്ങൾ പോകുന്നത്? മഞ്ചേശ്വരം.
മഞ്ചേശ്വരം.
മഞ്ചേശ്വരത്ത് കാൽനടയായിട്ട് വരികയാണ്.
കാൽനട യാത്ര ഇവിടെ എത്തിയിട്ടുണ്ട്.
ഓക്കെ, രാത്രിയൊക്കെ എങ്ങനെയാണ് നിങ്ങൾ?
പമ്പുകളിലാണ്.
പമ്പുകളിലാണ്.
ആഹാരങ്ങൾ നല്ലൊരു മേടിച്ച് തരും.
ഇത് എവിടേക്കാണ് നിങ്ങളെ യാത്ര?
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക്. അത് സർക്കാരിനെതിരെയല്ല, ഇവിടുത്തെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയാണ്.
ഓക്കെ, ആ എതിരെയാണ്. അതൊന്ന് നോക്കോ ആ മുഖം കൂടി ഒന്ന്.
കാരണം ഞാൻ കഴിഞ്ഞ ഒരു യാത്ര ചെയ്തു.
ആ ആ
അതിന് മുഖ്യമന്ത്രിയുടെ നല്ലൊരു സപ്പോർട്ട് വന്നു.
ആ
അത് എവിടെയൊക്കെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടെന്ന് അന്വേഷണമാണ്.
ഇപ്പൊ എവിടെയെങ്കിലും സ്വീകരണം കിട്ടിയോ?
ശരിക്കും കിട്ടും, ശരിക്കും.
കിട്ടിയില്ലേ? ഇവിടെ ബാറ്ററിക്കാണോ ലൈറ്റൊക്കെ? ബാറ്ററി എങ്ങനെ ചാർജ് ചെയ്യുന്നത്?
ചാർജ് പമ്പിലൊക്കെ കടയിലൊക്കെ കൊണ്ടുപോയി.
പമ്പൊന്ന് ചാർജ് ചെയ്യൂല്ലേ? ഓക്കെ, എന്താ പേര് പറഞ്ഞില്ല?
നജീബ്.
നജീബാണല്ലേ? എവിടെ, മഞ്ചേശ്വരമാണോ വീട്?
സ്ഥലം കൊല്ലം ജില്ല.
കൊല്ലം ജില്ലയിൽ. ആ, അപ്പോൾ അങ്ങോട്ട് എങ്ങനെ പോയി നിങ്ങൾ?
ട്രെയിന് ഇത് വീൽ ചെയർ അല്ലേ?
വീൽ ചെയറാണത് അല്ലേ?
ആ
ആ ശരി. ആ, അവിടുന്ന് സെറ്റാക്കിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് നടന്നു പോകുന്നു മഞ്ചേശ്വരത്ത് നിന്ന് അല്ലേ?
ആ മഞ്ചേശ്വരം.
ആ ഓക്കെ ഓക്കെ. ഇത് നല്ലൊരു ആശയമാണ്. കാരണം തെരുവ് നായകൾക്കെതിരെ.
അത് നല്ല നല്ല കേരളത്തിലെ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്ന സാധനമാണ്.
അതെ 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 അതെ,
കാരണം ആരും മുന്നോട്ട് ഇറങ്ങാത്തൊരവസ്ഥയിൽ മൂപ്പരും അദ്ദേഹം ഒറ്റയ്ക്ക് പോരാട്ടത്തിനാണ് ചെയ്തത്.
മുന്നോട്ട് ഇറങ്ങുന്നില്ല. കൊന്നാലും കേസ്. ആ
നല്ലൊരു
കേസെടുക്കണമെങ്കിൽ കേസെടുക്കണം, അവനെ അറസ്റ്റ് ചെയ്യണം.
ആ
അറസ്റ്റ് ചെയ്യേണ്ടല്ലോ, ഈ നാടിന്റെ നന്മക്കും ജനങ്ങൾക്കും വേണ്ടിയിട്ടല്ലേ, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ.
അതെ അതെ,
അപ്പൊ അദ്ദേഹം ചെയ്യണ ഏറ്റവും നല്ലൊരു കാര്യം.
നല്ല കാര്യം.
നമ്മളാരും മുൻകൈ എടുത്ത് ഇറങ്ങാത്തൊരവസ്ഥ.
ആ.
ഇങ്ങനെയാണ് ബൈക്കിൽ നിന്ന് തെള്ളിയിടുന്നത്.
ആ ശരിയാ.
ഇങ്ങനെ തന്നെയാണ് ബൈക്കിൽ നിന്ന് തെള്ളിയിടുന്നത്. എത്ര ജീവൻ പൊലിഞ്ഞിട്ടുണ്ടെന്നറിയോ? എത്ര ജീവനെ. ഇവർ മരിക്കുമ്പോ കുറെ റീത്തുമായിട്ട് വരും. ഇച്ചിരി അല്ലെങ്കിൽ ഇച്ചിരി പൈസ കൊണ്ട് കൊടുക്കും. ഓരോരുത്തർ ഇവിടെ മറിഞ്ഞു വീണ് മരിച്ചു കഴിയുമ്പോലും അവർ പ്രതികരിക്കത്തില്ല. എന്താ അറിയോ? ഇതൊരു വലിയൊരു മാഫിയാണ്. അവർക്ക് കൂട്ടിയിരിക്കുകയാണ്. എന്നിട്ട് ഉടായ്പ വന്ധീകരണം. ഈ പട്ടിക്ക് ഞാൻ പച്ച മലയാളത്തിൽ വന്നേ ആട്ടെ, നിങ്ങളിത് എല്ലാവരും ഇത് കാണാൻ പച്ച മലയാളത്തിൽ എഴുതി വെച്ചേക്കുന്ന വന്ധീകരണം ഉടായ്പെന്ന്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ തന്നെയാണ് ഇല്ലേ? ഇവിടുന്ന് പട്ടികളെ പിടിച്ച് അപ്പുറത്തൊരു പത്തെണ്ണത്തിനെ കൊണ്ടുവിടുന്നു, അവിടുന്ന് പത്തെണ്ണത്തിനെ പിടിച്ച് ഇവിടെ കൊണ്ടിടുന്നു. അതാണ് നടക്കുന്നത്. ഇതിന്റെ വായ വല്ല സ്റ്റിക്കർ വല്ല ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടോ? ഇവിടെ ഇഞ്ചക്ഷൻ കൊത്തി അങ്ങനെ ഇവിടുന്ന് എടുത്ത് അപ്പുറം കൊണ്ടുവിടുന്നു. അതേ ഉള്ളല്ല. അതേ സമയത്തിന് വേറെ ഒന്നും ചെയ്യാം. പടച്ചമ്പരം ആയുസ് നമുക്ക് എല്ലാവർക്കും തന്നിട്ടുള്ള തെരുവ് നായ്ക്കളെയും നമുക്ക് ഇഷ്ടമൊക്കെയാണ്. പക്ഷെ ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാവരുത്. അതിനെന്താ ചെയ്യേണ്ടേ? വന്ധീകരണം നടത്തിനെ മാറ്റുക, റോഡിൽ നിന്ന് മാറ്റണം.
ആ
എങ്ങനെയാലും കടിക്കും, കുത്തി വെച്ചാലും കടിക്കും. ഇത് ഇപ്പൊ ഞാൻ കാണിച്ച കണക്ക് തന്നെയാണ് ആൾക്കാരെ തെള്ളിയിടുന്നത്.
മാറ്റി തള്ളിയിടുന്നു.
എവിടെ സ്ഥലം?
എന്നാ മഞ്ചേശ്വരം
കൊല്ലത്ത് ട്രെയിനിൽ പോയിട്ട് മഞ്ചേശ്വരത്ത് നിന്ന് തിരുവനന്തപുരം വരെ.
തിരുവനന്തപുരം വരെ, കാസർഗോഡ് മഞ്ചേശ്വരം മുതൽ
ഓൾ കേരള യാത്രയാണ്.
സെക്രട്ടറി
തിരുവനന്തപുരം വരെ അദ്ദേഹം ഒറ്റയാൾ പോരാട്ടം നടത്തുകയാണ്.
ആ
നിരവധി ഒപ്പുകളൊക്കെ ശേഖരിക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ പഞ്ചായത്തുകളിലേക്കും ആ രേഖകൾ കൊടുത്തിട്ട് നമ്മളെ കുട്ടികൾ, വലിയവര്, അങ്ങാടിയിലുള്ള കച്ചവടക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഈ പട്ടികളെ കൊണ്ടുള്ള ശല്യം അവസാനിപ്പിക്കാൻ വേണ്ടി ആ സാധു മനുഷ്യൻ ഈ പോരാട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ളത്.
ശേഖരണുണ്ട്. 15-ാം ദിവസമാണ് അല്ലേ? ഒപ്പിട്ട് കൊടുക്കാൻ നമുക്ക്.
നിരവധി സ്വീകരണങ്ങളൊക്കെ ഏറ്റ് വാങ്ങിയിട്ടുണ്ട്. ആ ഫോട്ടോ തന്നെ കണ്ടു. ഒരുപാട് പൊന്നാടകളും സ്വീകരണങ്ങളൊക്കെ. എല്ലാവർക്കും നിങ്ങളെ പഞ്ചായത്ത് വേണേ എഴുതി കളി.
പഞ്ചായത്ത് ഞാൻ കള്ളത്തരാ പറഞ്ഞതെന്നുണ്ടെങ്കിൽ ആണ്ടേ കഴിഞ്ഞ രീതി ഞാൻ സമരം ചെയ്തത്.
മുഖ്യമന്ത്രിയുടെ അവിടുന്ന് മറുപടി കിട്ടിയാണ് അദ്ദേഹത്തിന്.
ഇതൊക്കെയാലും മുഖ്യമന്ത്രി എനിക്ക് കള്ളത്തരം എഴുതി വിടത്തില്ലല്ലോ.
അതെ, അദ്ദേഹത്തിന്
ഉം.
ഇത് ഞാൻ അന്ന് കൊടുത്തതിൻ്റെയാണ്. ഇതുകൊണ്ടൊക്കെ കുറേ ഒപ്പുകളിട്ട് രണ്ട് ദിവസങ്ങളെടുത്ത യാത്രയാണ്.
അത് ശരി.
എനിക്കതിൽ നിന്ന് റിപ്പോർട്ട് വന്നത് വന്ധീകരണം ചെയ്ത് തെരുവിൽ നിന്ന് മാറ്റാൻ എല്ലാ പഞ്ചായത്തിലും ഓർഡർ ഇട്ടു, പിന്നെ ഫണ്ടും കൊടുത്തു. ഇത് എവിടെ പോയി? ആരും ചോദ്യം ചെയ്യാനില്ല.
ഇളക്കില്ല ഇളക്കില്ല.
ഉം.
ആരും ചോദ്യം ചെയ്യാനില്ല.
ആ, എല്ലായിടത്തും ഫണ്ട് കിട്ടിക്കണേ.
ഫണ്ട് കിട്ടിയേക്കുന്നത് ഇതെന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല? അന്നേരം ആരെയാണ് ഭയക്കുന്നത്? ജനങ്ങളെ നന്മയ്ക്കാണോ ജനങ്ങളുടെ തിന്മയ്ക്കാണോ പ്രവർത്തിക്കുന്നത്? ഇതാണ് എൻ്റെ ചോദ്യം.
ആ,
അതിൽ ഏതൊക്കെ പഞ്ചായത്തിൽ നിലവിൽ ഉയർത്തിയിട്ടുണ്ട്? ഞങ്ങളുടെ പഞ്ചായത്ത് കറക്റ്റായിട്ട് അത് ചെയ്തു.
ചെയ്തു.
പക്ഷെ എന്താ അറിയോ, ഞങ്ങളവിടെ അടിച്ചവിടെ അടക്കിയത്, അന്നേരം ഇളകിയത്.
ആ, അല്ല,
അതുകൊണ്ട് ബാക്കിയുള്ള പഞ്ചായത്ത് ചെയ്യുക.
ചെയ്യണം.
ജീവന് എല്ലാവർക്കും ഒരു തുല്യമാണ്.
അതെ
ഇവിടെ പട്ടിയെ തല്ലി കൊന്നാൽ 4 കൊല്ലമാണ്, ഒരാൾക്ക് ജാമ്യം പോലും കിട്ടത്തില്ല.
ആ, അതില്ല,
അതേ സമയത്ത് ഇവിടെ ആരെങ്കിലും തെരുവ് മരിച്ചു വീണാ അവന് പട്ടിയുടെ വില പോലും ഇല്ല, അല്ലേ?
പ്രത്യേകിച്ച് നായയുടെ കടി ഉണ്ടാത്.
അതെ അതെ അതെ.
ഒരു വിലയില്ല. ഒന്ന് ചെല്ലും, പ്രീത്തുവായിട്ട് ചെല്ലും, അല്ലെങ്കിൽ ഇച്ചിരി പൈസ കൊടുത്ത് സമാധാനിപ്പിക്കും.
ആ, അയാളുടെ കഴിഞ്ഞു.
നമ്മുടെ വീട്ടിൽ ഇപ്പൊ എന്നെ പോകുന്ന വഴിക്ക് എന്നെ പട്ടി അടിച്ചു, അല്ലെങ്കിൽ വണ്ടി ഇങ്ങോട്ട് പോകുന്നു, വണ്ടി അടിച്ച് മരിച്ചു.
ആ, കഴിഞ്ഞു.
ഉടനെ കൊണ്ടുവച്ച് പൈസ കൊണ്ടുവന്നിട്ട് മക്കളെ വെച്ചോണേ, അതിന് പറയാൻ മാത്രം വരും. എന്തിനങ്ങനെ പറയാൻ വരുന്നത്? സത്യം പറഞ്ഞാൽ അങ്ങനെ പറയാൻ വരുന്നവരുടെ മോന്തയ്ക്ക് എച്ച് ചോല് വെച്ച് അടിക്കണം. ഈ വീഡിയോ കാണുന്നവരടുത്ത് എനിക്ക് അഭ്യർത്ഥിക്കാൻ ഒറ്റ കാര്യമുള്ളൂ. പിന്നെ നിങ്ങൾ കാണും ഈ ഒരു ഭ്രാന്തൻ ഇങ്ങനെ തലയ്ക്ക് സുഖമില്ലാത്ത രീതി ഇങ്ങനെ വീൽ ചെയറും തള്ളി നടക്കുന്നത് കിലോമീറ്ററോളം മാസങ്ങളെടുത്ത്. എനിക്ക് തലയ്ക്ക് സുഖമില്ലാത്തതൊന്നുമല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ കാല് ഈ കാലാണ്, നിങ്ങൾക്ക് വേണ്ടി നടക്കുന്ന കാലാണ്. നിങ്ങളെ പറ്റുവാണെങ്കിൽ വേറെ ഒന്നും ചെയ്യണ്ട. ഇപ്പൊ എവിടെ ഈ സ്ഥലമാണ് ഇത്?
എടരിക്കോട്.
എടരിക്കോട്,
എൻട്രിക്കോട്.
Vailathur road, Tirur road,
Edarikode panchayat.
എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കി അറിയാം ഫോൺ നമ്പർ കിട്ടും. ഫസ്റ്റ് ആവുന്നുണ്ടെങ്കിൽ ഇച്ചിരി ചമ്മന്തിയെങ്കിലും കൂട്ടി അരച്ച് ഇച്ചിരി ചോറ് എനിക്ക് തന്നാൽ വളരെ ഉപകാരമായിരിക്കും. യാത്രകളെ എനിക്ക് വലിയ സാമ്പത്തികം, കൂലിപ്പണിക്കാരനാണ്. ഒരു കൂലിപ്പണിക്കാരൻ്റെ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് 90-ാമത്തെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് അടിക്കുന്നതാണ്. വേറെ കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല,
അപ്പുറം ചായക്കടല്ലേ, അവിടെ പോയി ചാടിക്കാം.
ഇച്ചിരി ചമ്മന്തിയും ഇച്ചിരി ചോറും ഒരു ഗ്ലാസ് വെള്ളവും കഞ്ഞോളം തന്നാലും മതി. അത് ഞാൻ പ്രതീക്ഷിക്കും നിങ്ങൾക്ക്. എൻ്റെ ഇൻസ്റ്റാഗ്രാം നജീം കളങ്ങര എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം നോക്കിക്കഴിഞ്ഞാൽ ഫോൺ നമ്പർ കിട്ടും.
Okay,
Najeeb Kalangara.
Najeem Kalangara Instagram നോക്കി കഴിഞ്ഞാൽ ഇതാണ് ഇൻസ്റ്റായിലുള്ളത്. പേരൊന്ന് കാണിച്ചു കൊടുത്തത് കളങ്ങര, ഇതാണ് ഇൻസ്റ്റായിലുള്ളത്.
വിജയ് കുളങ്ങര.
ഇൻസ്റ്റാഗ്രാമിലല്ലേ?
ആ ഇൻസ്റ്റാഗ്രാമിൽ എവിടെ എത്തിയെന്ന് നമുക്ക് അറിയാൻ പറ്റും.
ആ, ഒറ്റയാൾ പോരാട്ടം.
ആ ഒരു ഫോട്ടോ എടുത്താ.